Saint Mary's Knanaya church Dublin Knanaya കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ആദ്യമായിട്ട് നാം ഇവിടെ ഇന്ന്
ബഹുമാനപ്പെട്ട ഫാദർ രതീഷ് മതിൽങ്കോട്ട് അച്ഛൻ, ഫാദർ മാത്യു കവിര അച്ഛൻ നമ്മുടെ കലാമത്സര ജഡ്ജി കൂടിയാണ്. അച്ഛനെ നമ്മുടെ ഈ പ്രോഗ്രാമിൽ നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ക്നാനായ കോൺഗ്രസിന്റെ പേരിലും പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും സ്വാഗതം അർപ്പിച്ചുള്ളൂ.
Thank you Bistin baby. അടുത്തതായിട്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ട് ക്നാനായ കോൺഗ്രസിന്റെ പ്രസിഡന്റും
ത്രിയേകാദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ യോഗത്തിന്റെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട മാത്യു കവിരായലച്ചൻ, ഇടവകയുടെ ആദരണീയനായ ട്രസ്റ്റി ജോബി എബ്രഹാം, ഇടവകയുടെ ആദരണീയനായ സെക്രട്ടറി ബേസിൽ എബ്രഹാം, ക്നാനായ കോൺഗ്രസിന്റെ ട്രസ്റ്റി ടിജു, സെക്രട്ടറി ആയിരിക്കുന്ന അജോ ഏലിയാസ്, അതുപോലെ തന്നെ ക്നാനായ കോൺഗ്രസിലെ ഭാരവാഹികൾ, ഇടവകയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, സ്നേഹം നിറഞ്ഞ ഇടവക അംഗങ്ങളെ.
മദനങ്കോട്ടച്ചൻ, ക്നാനായ കോൺഗ്രസിന്റെ ട്രസ്റ്റി സെക്രട്ടറി കമ്മിറ്റി അംഗങ്ങൾ, ഇടവകയുടെ ട്രസ്റ്റി സെക്രട്ടറി, മറ്റ് ഭാരവാഹികൾ, കടന്നു വന്നിരിക്കുന്ന വിശ്വാസി സമൂഹമേ.
എത്രയും ബഹുമാനപ്പെട്ട അച്ഛന്മാര്, വികാരി അച്ഛന്, നമുക്കിവിടെ ഗസ്റ്റായിട്ട് ഇന്ന് വന്നിരിക്കുന്ന കവിരായി അച്ഛൻ, ബഹുമാനപ്പെട്ട secretary, members of the Knanaya Congress, and be my beloved friends and my dear, dear.
അടുത്തതായിട്ട് വീണ്ടും ഒരു ആശംസ പ്രസംഗത്തിനായിട്ട് നമ്മുടെ ഇടവകയുടെ സെക്രട്ടറി ബേസിൽ എബ്രഹാം അച്ഛന് ഏത് രാത്രിയിൽ എന്ത് കാര്യം.
എത്രയും സ്നേഹം നിറഞ്ഞ രജീഷ് അച്ഛൻ, നമ്മുടെ ഇന്നത്തെ വിശുദ്ധ കുർബാന അർപ്പിച്ച ഫാദർ മാത്യു കവിരായൽ അച്ഛൻ, നമ്മുടെ ഇടവകയുടെ ട്രസ്റ്റി ജോബി എബ്രഹാം, ക്നാനായ കോൺഗ്രസിൻ്റെ ഭാരവാഹികളായ ടിജു പുന്നൂസ്, നെവിൽ ജേക്കബ്, അജോ ഏലിയാസ്, ബാക്കി നമ്മുടെ എല്ലാ ദേവായ ഡിയർ ചർച്ച് മെമ്പേഴ്സ്.
അറിയത്തില്ല, എൻ്റെ ഒരു പഴയ കാറിൻ്റെ അകത്തൊരു സി ഡി കിടന്ന് ഓടുന്നുണ്ടായിരുന്നു. രാമമംഗലം പള്ളിയിലെ, എനിക്കൊന്ന് അച്ഛൻ വികാരിയായിരുന്നപ്പം ഒരു
വലിയ കൃപയാൽ നമ്മൾ ആറ് മാസം മുന്നേ ആഗ്രഹിച്ചതുപോലെ ഇന്നേ ദിവസം നമുക്ക് നമ്മുടെ കലാമത്സരങ്ങൾ ഓർഗനൈസ് ചെയ്യാൻ സാധിച്ചതിന് ദൈവത്തെ ഒരിക്കൽ കൂടി സ്തുതിക്കുന്നു. ജഡ്ജായിട്ടുമൊക്കെ അച്ചരിക്കാൻ സമ്മതിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അച്ഛനോട് നന്ദി പറയുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും പേരിലും ക്നാനായ കോൺഗ്രസിൻ്റെ പേരിലും അച്ഛനോടുള്ള നന്ദി പറയുന്നു.
അടുത്തതായിട്ട് നമ്മൾ ആദ്യമേ തന്നെ സൂപ്പർ സീനിയേഴ്സിന്റെ വേദവാക്യം എടുപ്പ് മത്സരമാണ് നമ്മളിവിടെ ഇന്ന് ഓർഗ ആദ്യമായിട്ട് ഓർഗനൈസ് ചെയ്യുന്നത്. രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം.
സ്ത്രീ മൗനമായി സ്ത്രീ മൗനമായിരുന്നു പൂർണ്ണ അനുസരണത്തോടെ.
ആറിന്റെ പതിനേഴ്, ഗലാത്യൻസ് സിക്സ്.
ഇനി ആരും എനിക്ക് പ്രയാസം വരുത്തരുത്. ഞാൻ യേശുവിന്റെ
തീർച്ചയായിട്ടും correct correct. Chapter nine verses thirty three. നെഹെമ്യാവ് chapter nine verses thirty three. നെഹെമ്യാവ് chapter nine verses thirty three.
നീ ഞങ്ങളുടെ കൂടെ ഇരിക്കണമേ. ഇന്ന് ഞങ്ങളെല്ലാവരും അവിടുത്തെ തിരുസന്നിധിയിൽ നിന്നെ കണ്ടുകൊണ്ട്.
പോരുമോ നാമെല്ലാം തനിമയിലഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം തനിമയിലഭിമാനിച്ചിടാം. ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്നു കൊളുത്തിയ ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്നു കൊളുത്തിയ ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. പോരുമോ നാമെല്ലാം തനിമയിലഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം തനിമയിലഭിമാനിച്ചിടാം. മാമലയോടും പടവെട്ടി മണ്ണിൽ കനകം വിളയിച്ച് കുടിയേറ്റത്തിൻ മക്കളിതാ ക്നാനായക്കാർ ഞങ്ങളിതാ, ക്നാനായക്കാർ ഞങ്ങളിതാ. തനിമ വളർത്തും ആചാരങ്ങൾ തനതായി ഞങ്ങൾ സൂക്ഷിക്കും, ദുരാചാര പ്രവണതകൾ ദൂരെ തട്ടിയകറ്റിയിടും, ദൂരെ തട്ടിയകറ്റിയിടും. എ ഡി മുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ കൊടുങ്ങല്ലൂരിൽ കുടിയേറി ഇന്നോ ലോകത്തെമ്പാടും ഈ ക്നാനായക്കാരൊരുമയുടെ, ഈ ക്നാനായക്കാരൊരുമയുടെ. India, Italy, U S A, U K, Germany, K S A, നാനാദേശത്താണേലും ഈ ക്നാനായക്കാരൊരുമയുടെ, ഈ ക്നാനായക്കാരൊരുമയുടെ. പോരുമോ നാമെല്ലാം തനിമയിലഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം തനിമയിലഭിമാനിച്ചിടാം. കടുത്തുരുത്തി.